അതുകൊണ്ട് ഈ രണ്ടായത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ സിഹ്റിന് പോലും ഇത് പരിഹാരമാണ്. മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വെള്ളിയാഴ്ച രാവിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് 3 തവണ ആവർത്തിച്ചൊരാൾ ഈ 2 ആയത്തുകൾ ഓതിയാൽ പിറ്റത്തെ വെള്ളിയാഴ്ച രാവിൽ ആ സമയം വരെ കണ്ണേറ് സിഹ്റ് പോലെയുള്ള കെടുതികളിൽ നിന്ന് അയാൾക്ക് പൂർണ്ണമായ സംരക്ഷണമുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ. സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നലെ നമ്മൾ ദൈനംദിന ജീവിതം ധന്യമാക്കാൻ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്റിന്റെ പങ്കിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ആയത്ത് വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയാൽ അമിന മിൻ കുല്ലി മക്രൂഹ്, വെറുക്കപ്പെടുന്ന നമുക്കിഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇതുകൊണ്ട് രക്ഷ ലഭിക്കുമെന്ന് ആദരവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. 6666 ആയത്തുകളാണല്ലോ വിശുദ്ധ ഖുർആനിലുള്ളത്. ഈ ആയത്തുകളുടെ കൂട്ടത്തിൽ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തി അവസാനമായി എഴുതപ്പെട്ട ആയത്താണ് ഈ രണ്ടായത്തുകളും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ആയത്തിറങ്ങുമ്പോഴും സഹാബിമാരോട് പറയുമായിരുന്നു, ഇത് നിങ്ങൾ എഴുതി വെക്കണം. ലാ തക്തബു അന്നി ശൈഅൻ ഇല്ലൽ ഖുർആൻ, ഖുർആനല്ലാത്ത ഒന്നും നിങ്ങൾ എഴുതി വെക്കരുത്, ഖുർആൻ മാത്രമേ എഴുതി വെക്കാവൂ എന്ന് മുത്ത് റസൂൽ അവരോട് നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ ഓരോ ആയത്തും ഇറങ്ങുമ്പോ മഹാന്മാരായ സഹാബിമാരെ വിളിക്കും, മുത്തുനബി അത് ഓതിക്കൊടുക്കും, എങ്ങനെയാണ് എഴുതി വെക്കേണ്ടത് എന്ന് കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കും.
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനിൽ ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന 5 ആയത്തുകളാണ്. എന്നാൽ സഹോദര സഹോദരി, ഖുർആൻ എടുത്തു നോക്കിയാൽ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത് അതാണോ? അല്ലല്ലോ. എന്തേ അങ്ങനെയായത്? ഏറ്റവും അവസാനം ഇറങ്ങിയ ആയത്തേതാ? വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനം നമുക്ക് കാണാൻ കഴിയുന്ന സൂറത്തുൻ നാസാണ്. എന്നാൽ ഏറ്റവും അവസാനം ഇറങ്ങിയത് സൂറത്തുൻ നാസാണോ? അല്ലല്ലോ. സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ ആയത്താണ് ഏറ്റവും അവസാനം മുത്തുറസൂൽ വഫാത്താകുന്നതിന്റെ 8 ദിവസം മുമ്പ് ഇറങ്ങിയത്.
വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫ്ഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ. ഇത് സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ ആയത്താണ്. ഇതാണ് വസിയ്യത്തുൽ ഖുർആൻ, വിശുദ്ധ ഖുർആന്റെ വസിയ്യത്ത്.
ഈ ആയത്ത് ഇറങ്ങിയതിനു ശേഷം പിന്നൊരായത്ത് ഇറങ്ങിയിട്ടില്ല. പിന്നെന്തേ അത് സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ ആയത്തായത്? എന്തുകൊണ്ട് അത് ഏറ്റവും അവസാനമായില്ല?
എന്തുകൊണ്ട് ഒന്നാമതിറങ്ങിയ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് അങ്ങനെയുള്ള 5 ആയത്ത് ഖുർആന്റെ തുടക്കത്തിലായില്ല.
എന്താണ് ഇതിന്റെ കാരണം? ഇതിന് ഇസ്ലാമിനെ വിമർശിക്കുന്ന ചില ആളുകൾ പറയാറുണ്ട്, അതെന്തേ കാരണം എന്നറിയോ? മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലായിട്ടില്ല. ആയിട്ടില്ലേ? ഇല്ല. ശരിയാണ്.
ശരിയാണ്. ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലായിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത്.
ശരിയല്ലേ? ശരിയാണ്. ശരിയാണ്. ചില ആളുകൾ പറയാറുണ്ട്, മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇത് യേശുവിന്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ഗ്രന്ഥമായിട്ടില്ല. പിന്നീട് ശിഷ്യന്മാർ അവർക്കോർമ്മയുള്ളത് എഴുതി വെച്ചതാണ്. അതുപോലെ തന്നെയാണ് ഖുർആനും. മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലായിട്ടില്ല. പിന്നീട് മുഹമ്മദ് നബിയുടെ അനുയായികൾ ഓർമ്മയുള്ളത് എഴുതി വെച്ചതാ. അതുകൊണ്ട് അതിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളൊക്കെ വന്നെന്ന് പറഞ്ഞ് ഖുർആന്റെ കാര്യത്തിൽ തശ്വീഷ് ഉണ്ടാക്കാൻ പലരും ശ്രമിക്കാറുണ്ട്.
എന്നാൽ ഗ്രന്ഥരൂപത്തിൽ ഖുർആനായിട്ടില്ലെങ്കിലും ഖുർആന്റെ ക്രോഡീകരണം അത് സഹാബിമാരല്ല ചെയ്തത്, മുത്തുനബിയുമല്ല ചെയ്തത്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇലാഹായ റബ്ബിന്റെ തീരുമാനമാണ്. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനാ. ആ വിശുദ്ധ ഖുർആന്റെ ജംഅ, അതിന്റെ ക്രോഡീകരണം അത് എന്റെ മേൽ ഞാൻ ഏറ്റെടുത്ത സംഗതിയാണ്.
ക്രോഡീകരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഫാത്തിഹ ആവണം. ഫാത്തിഹയിൽ ആദ്യത്തായ തിന്നത്, രണ്ടാമത്തായി തിന്നത്, മൂന്നാമത്തായി തിന്നത്, പിന്നെ ബക്രയാണ് വേണ്ടത്, ബക്രയിൽ ആദ്യത്തായി തിന്നത്, അവസാനത്തായി തിന്നത്, ഇങ്ങനെ കൃത്യമായി ആ ഖുർആൻ ഓരോ ആയത്തും എവിടെയാവണമെന്നത് അള്ളാന്റെ തീരുമാനമാണ്.
ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനാ. ഈ ഖുർആന്റെ ജംഅ, അതിന്റെ ക്രോഡീകരണം അത് നമ്മളുടെ ബാധ്യതയാണ്, നമ്മൾ ഏറ്റെടുത്തതാണ്. അത് മറന്നു പോകുമോ എന്ന് ഭയപ്പെട്ട് നബിയേ, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി,
നിങ്ങൾ മറന്നു പോകുമെന്ന് ഭയപ്പെട്ട് ഇങ്ങനെ ബേജാറായി വെപ്രാളപ്പെട്ട് ഓതൊന്നും വേണ്ടാന്ന് അള്ളാഹു തആല മുത്തുനബിയോട് പറഞ്ഞു. ഏതായാലും റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഖുർആൻ അങ്ങനെ ക്രോഡീകരിച്ചിട്ടില്ല. അപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ട് ഫാത്തിഹ തുടക്കത്തിലായി, എന്തുകൊണ്ട് നാസ് ഒടുക്കത്തിലായി, എന്തുകൊണ്ട് ഏറ്റവും അവസാനമിറങ്ങിയ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ഈ ആയത്ത് ബഖറയുടെ 281-ാമത്തെ ആയത്തായി. അത് ഓരോ ആയത്തും മുത്ത് റസൂലിന്റെ അടുക്കൽ വന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുക്കുമ്പം പറയും, ഈ ആയത്ത് ഇന്ന സൂറത്തിലെ ഇന്ന ആയത്തിന്റെ ശേഷവും ഇന്ന ആയത്തിന്റെ മുമ്പായിട്ടാണ് വേണ്ടത്. അപ്പൊ അതാ നിലയിൽ തന്നെ കൃത്യമായി രേഖപ്പെടുത്തി ക്രോഡീകരിക്കാൻ മുത്തറസൂൽ എഴുതി വെക്കാൻ മുത്തറസൂൽ സഹാബികളോട് പറയും. എന്നാൽ ഇത് എല്ലാം കൂടെ എഴുതി വെച്ച് ഒരു ഗ്രന്ഥമാക്കുന്നതിന് മുമ്പ് റസൂൽ വഫാത്തായി. പക്ഷെ സഹാബികളുടെയൊക്കെ ഹൃദയത്തിൽ അത് ബൈഹാട്ടായിരുന്നു, ഫാത്തിഹ മുതൽ നാസ് വരെ.
അങ്ങനെ ഗ്രന്ഥരൂപത്തിൽ ഖുർആനില്ല. എന്നാൽ ഹബീബായ നബി തങ്ങൾ വഫാത്തായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ കള്ളപ്രവാചകനായി വന്ന മുസൈലിമത്തുൽ കദ്ദാബ്, ആ മുസൈലിമത്തുൽ കദ്ദാബുമായി യമാമയിൽ വെച്ചൊരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ഒരുപാട് സഹാബിമാർ ഷഹീദായി. അതിൽ 700ഓളം ഹാഫിളീങ്ങൾ ഉണ്ടായിരുന്നു.
അള്ളാഹുവിന്റെ ഖുർആൻ ഫാത്തിഹ മുതൽ നാസ് വരെ ഈ മനോഹരമായി ക്രമബദ്ധമായി പഠിച്ച 700ഓളം ഹാഫിലുകൾ യമാമ യുദ്ധത്തിൽ ഷഹീദായി.
യുദ്ധം കഴിഞ്ഞപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലാ, യുദ്ധത്തിൽ 700ഓളം ഹാഫിളുകൾ ഷഹീദായി. ഇങ്ങനെ ഖുർആൻ മനപ്പാഠമാക്കിയവരൊക്കെ ഷഹീദായാൽ ഈ ഖുർആൻ ഇവിടെ ഖിയാമത്ത് വരെ നിലനിൽക്കണ്ടേ? അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, ഇന്നി അറാ അൻ തഅമുറ ബിജമ്മിൽ ഖുർആൻ,
ഈ ഖുർആൻ ഒന്ന് എഴുതി ഒരു ഗ്രന്ഥരൂപത്തിലാക്കാൻ നിങ്ങൾ നേതൃത്വം കൊടുക്കണം, കൽപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം, അഭിപ്രായം. ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിക്കാൻ നിങ്ങൾ കൽപ്പിക്കണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
ഉടനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, അല്ല ഉമർ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എന്താ നിങ്ങൾ ഈ പറയുന്നത്? കൈഫ നഫഅലു ശൈആ ലം യഫഅൽഹു റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് ചെയ്യാത്തൊരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും?
എന്താണ് ഉമറെ നിങ്ങൾ ഈ പറയുന്നത്? മുത്ത് റസൂൽ ചെയ്യാത്ത, ചെയ്യാൻ നമ്മളോട് പറയാത്ത ഒരു കാര്യം എങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യും? ആദ്യം അംഗീകരിച്ചില്ല.
പക്ഷേ ഉമർ തങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. വല്ലാഹി ഹുവ ഖൈർ, വല്ലാഹി ഹുവ ഖൈർ. ഇതൊരു ഖൈറായ കാര്യമാണ്, ഇതിന് മുത്ത് റസൂൽ നമ്മളോട് പറയണമെന്നില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, മാ സാല ഉമറു യുറാജിഉനി ഹത്താ ശറഹല്ലാഹു സുദ്രി ലില്ലദീ ശറഹല്ലാഹു സദറ ഉമർ.
പഠിച്ചോനെ, ഈ ഒരു കാര്യം ഉമർ തങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഉമർ തങ്ങളുടെ ഹൃദയം അല്ലാഹു തുറന്നു കൊടുത്തതുപോലെ എന്റെ ഹൃദയത്തെയും അല്ലാഹു തുറന്നു തന്നു. ഇതൊരു അനിവാര്യ സംഗതിയാണ്, ചെയ്യേണ്ടതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പക്ഷെ ആര് ചെയ്യും? ഇത് ചെറിയൊരു കാര്യമല്ല, ഖുർആൻ ക്രോഡീകരിക്കല്ലേ.
അങ്ങനെ അവർ രണ്ടുപേരും ഒരു കാര്യം തീരുമാനിച്ചു. ഹബീബായ നബി തങ്ങൾക്ക് 10 എഴുത്തുകാരാണുള്ളത്. അതിൽ നേതാവ് മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ സമീപിച്ചിട്ട് ഇതിന് നേതൃത്വം കൊടുക്കാൻ ആഹ്വാനം ചെയ്യണം, നിർദ്ദേശിക്കണം.
അങ്ങനെ സിദ്ദീഖ് തങ്ങളും ഉമർ റളിയല്ലാഹു അൻഹുവും ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കണം, നിങ്ങൾ നേതൃത്വം കൊടുക്കണം.
മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ രോഷാകുലനായി അദ്ദേഹം ചോദിച്ചു, മന്നന്തുമാ, ആരാണു നിങ്ങൾ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? കൈഫ നഫഅലു ശൈആ ലം യഫഅൽഹു റസൂലുള്ളാഹ്.
അല്ല സിദ്ദീഖ് തങ്ങളെ, അല്ല ഉമർ തങ്ങളെ, അള്ളാന്റെ റസൂല് ചെയ്യാത്ത കാര്യം, ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിക്കാത്ത കാര്യം എങ്ങനെയാ നമ്മൾ ചെയ്യുക? എന്താ നിങ്ങളിങ്ങനെ പറയുന്നത്?
സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ മഹാനായ ഉമർ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഹത്താ ശറഹല്ലാഹു സുദ്രി ലില്ലദീ ശറഹല്ലാഹു സദ്റ അബീ ബക്കർ വ ഉമർ. ഉമർ തങ്ങളുടെയും സിദ്ദീഖ് തങ്ങളുടെയും ഹൃദയം അല്ലാഹു തുറന്നു കൊടുത്തതുപോലെ എന്റെ ഹൃദയത്തെയും അല്ലാഹു തുറന്നു തന്നു. ഇത് അനിവാര്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ശരിയാണ്, സംഗതി ക്രോഡീകരിക്കേണ്ടത് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. എന്നാൽ നിങ്ങൾ നേതൃത്വം കൊടുക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, വല്ലാഹി ലൗ കല്ലഫ്തുമൂനി അലാ നഖ്ലി ജബലിൻ മിനൽ ജിബാൽ മാ കാന അസ്കല അലയ്യ മിമ്മാ അമർതുമൂനി. ഈ ഒരു പർവ്വതം എടുത്തിട്ട് ഇവിടുന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോയി വെക്കാനാണ് നിങ്ങൾ എന്നോട് കൽപ്പിച്ചിരുന്നെങ്കിൽ എനിക്കത് വലിയൊരു പ്രയാസമായിട്ട്, ഇതിനേക്കാൾ വലിയൊരു പ്രയാസമായിട്ട് തോന്നുമായിരുന്നില്ല. ഖുർആനല്ലേ, ഖിയാമത്ത് നാൾ വരെ വള്ളിപ്പുള്ളിക്ക് മാറ്റമില്ലാതെ നിലനിൽക്കേണ്ട ഗ്രന്ഥമല്ലേ, ഇത് ക്രോഡീകരിക്കാൻ ഞാൻ നേതൃത്വം കൊടുക്കുകയോ, എനിക്ക് പേടിയാണ്, എന്നത് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ അതിന് സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങളെക്കാൾ അനുയോജ്യനായ ഒരാളില്ലെന്ന് മനസ്സിലാക്കിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും അദ്ദേഹത്തെ തന്നെ നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹം ഏറ്റെടുത്തു. ഇനി ശ്രദ്ധിക്കണേ, എന്തിനതൊക്കെ പറയുന്നതറിയോ? ഈ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന ഈ ആയത്തിന് വലിയൊരു ചരിത്രമുണ്ട്. അതൊന്ന് ബോധ്യപ്പെടുത്താനാണ് ഇത് പറയുന്നത്. ഞാൻ ഏറ്റെടുത്തോളാം. അവസാന നിർബന്ധങ്ങൾക്ക് വഴങ്ങി സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ ഏറ്റെടുത്തു. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഖുർആൻ മനപ്പാഠമുണ്ട്. അനവധി ആളുകൾ മുത്തറസൂൽ പറഞ്ഞു കൊടുത്തിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ട് എഴുതിയ ആ വചനവുമായി എൻ്റെ അടുത്തേക്ക് വരണം. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് ഞാൻ എഴുതിയതാണെന്നതിന് രണ്ട് സാക്ഷികളും വേണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ഖുർആന്റെ ക്രോഡീകരണത്തിൽ ആ ആയത്ത് ഞാൻ ഉൾപ്പെടുത്തുകയുള്ളൂ. അതിന് നിങ്ങൾ എനിക്ക് അനുവാദം തരുമോ? അനുവാദം തരാം. അനുവാദം കൊടുത്തു. അങ്ങനെ ഖുർആൻ ഓരോ സഹാബിമാരും ഇങ്ങനെ വരും. ഇതാ ഈ ആയത്ത് ഇന്നാലിന്ന സൂറത്തിലെ ഇന്നാലിന്ന ആയത്തിന്റെ ശേഷം ഇന്നാലിന്ന ആയത്തിന് മുമ്പുള്ളതാണ്. ഇത് അള്ളാന്റെ റസൂൽ എനിക്ക് ഇന്നാലിന്ന ദിവസം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ മുത്തു റസൂൽ പറഞ്ഞിട്ട് ഞാൻ എഴുതി വെച്ചതാണ്. ഇവർ രണ്ടുപേരും സാക്ഷിയാണ്. ഇങ്ങനെ ചുരുക്കി പറയാ, ഖുർആന്റെ ക്രോഡീകരണം ഏകദേശം പൂർത്തിയായി.
പക്ഷേ രണ്ടായത്തുകൾ കാണാനില്ല. ആരാണ് എഴുതി വെച്ചതെന്നറിയില്ല, അതിന് സാക്ഷികളെ കിട്ടാനില്ല. മാസങ്ങളോളം തെരച്ചിൽ നടത്തി. ആയത്ത് സഹാബികളിൽ ഒട്ടേറെ പേർക്കും അറിയുന്ന ആയത്താണ് സൂറത്തു തൗബയിലെ ലഖദ് ജാഅക്കും ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
ഇതാണ് ആയത്ത്. ആയത്ത് മുത്തുനബിയെ കുറിച്ച് പറയുന്ന ആയത്താണ്. സഹാബികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ആയത്താണ്. അവരൊക്കെ മനപ്പാഠമാക്കുകയും ജീവിതത്തിൽ നിത്യവും ഓതുകയും ചെയ്യുന്ന ആയത്താണ്. പക്ഷേ സെയ്ദ് ബിൻ സാബിത്ത് തങ്ങൾ പറഞ്ഞു, ഞാൻ ഈ ഖുർആനിൽ ഇത് രേഖപ്പെടുത്തണമെങ്കിൽ ആയത്ത് എഴുതിയ ആൾ ആ ആയത്തുമായി വരണം. അത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എഴുതി വെച്ചതാണെന്നതിന് രണ്ട് സാക്ഷികളും വേണം. എഴുതിയ ആളും കാണാനില്ല, സാക്ഷികളെയും കാണാനില്ല. രണ്ടായത്ത് മാത്രം ക്രോഡീകരിക്കപ്പെടാതെ ഖുർആൻ അങ്ങനെ നിൽക്കുകയാണ്.
മാസങ്ങളോളം തെരച്ചിൽ നടത്തി. കേൾക്കന്റെ പ്രിയപ്പെട്ട പൊന്നു സഹോദരാ, ഇതൊന്ന് കേൾക്കന്റെ സഹോദരി. അവസാനം ആയത്ത് കണ്ടെടുത്തു. വയോവൃദ്ധനായ അബൂ ഖുസൈമത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലുണ്ടായത്ത്. പക്ഷേ ആയത്ത് കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ ഇത് എഴുതി വെച്ചതിന് സാക്ഷികൾ വേണ്ടേ? സാക്ഷികളില്ല, സാക്ഷികളെ കിട്ടാനില്ല. വിവരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അറിയിച്ചു. ആയത്ത് കിട്ടിയിട്ടുണ്ട്, അബൂ ഖുസൈമയുടെ അടുക്കലാണ്. സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, ആരുടെ അടുക്കൽ? അബൂ ഖുസൈമയുടെ അടുക്കൽ. പക്ഷേ സിദ്ദീഖ് തങ്ങളെ സാക്ഷിയില്ലല്ലോ, സാക്ഷിയില്ലാതെ ഞാൻ എങ്ങനെ ഇതിൽ രേഖപ്പെടുത്തും? ഉടനെ സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, അബൂ ഖുസൈമയുടെ കയ്യിലാണ് ആയത്തുള്ളതെങ്കിൽ പിന്നെ അതിന് സാക്ഷിയെ തെരയണ്ട. ഹബീബായ നബി തങ്ങൾ മുമ്പൊരിക്കൽ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. ഒരു കാര്യം അബൂ ഖുസൈമ പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് നിങ്ങൾ സാക്ഷികളെ നോക്കേണ്ടതില്ലെന്ന് ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഒരു ആടിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടതാണ്.
വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, അബൂ ഖുസൈമ ഒരു കാര്യത്തിന് സാക്ഷി നിന്നാൽ പിന്നെ ആ വിഷയത്തിന് നിങ്ങൾ സാക്ഷികളെ അന്വേഷിക്കേണ്ടതില്ല. ചരിത്രം വിശാലാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അങ്ങനെ മഹാനായ അബൂ ഖുസൈമ തങ്ങളുടെ അടുക്കൽ നിന്ന് ആയത്ത് അവസാനമായി ഖുർആൻ ക്രോഡീകരണത്തിൽ എഴുതി ചേർത്ത രണ്ടായത്താണ് ഈ രണ്ടായത്ത്. ലഖദ് ജാഅക്കും മിൻ അൻഫുസിക്കും, ഇതാ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂൽ വന്നിരിക്കുന്നു. അസീസുൻ അലൈഹിമാ അനിത്തും, നിങ്ങളെ ക്ലേശത്തിലാക്കുന്ന കാര്യങ്ങളൊക്കെ ആ നബിക്കും വലിയ വിഷമാണ്, സങ്കടാണ്, ബുദ്ധിമുട്ടിക്കും. നിങ്ങൾക്ക് നാശം വരുത്തുന്ന കാര്യം ദുനിയാവിലും ആഖിറത്തിലും അത് നബിയെ വല്ലാതെ വേദനിപ്പിക്കും. കാരണം ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് ഭയങ്കര അലിവുള്ള, സ്നേഹമുള്ള, ദയയുള്ള നബിയാണ്. ആ നബി ഒന്ന് കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനെ, ഈ ആയത്തിനെ കുറിച്ച് ഒരുപാട് ഹദീസിൽ വന്നിട്ടുണ്ട്. സഹാബിമാരൊക്കെ ഈ രണ്ടായത്തുകളും വലിയ പ്രാധാന്യത്തോടുകൂടെ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ വിശദീകരിച്ചാൽ സമയം വൈകിപ്പോകും. അതുകൊണ്ട് ഈ രണ്ടായത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ സിഹ്റിന് പോലും ഇത് പരിഹാരമാണ്. മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വെള്ളിയാഴ്ച രാവിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് 3 തവണ ആവർത്തിച്ചൊരാൾ ഈ 2 ആയത്തുകൾ ഓതിയാൽ പിറ്റത്തെ വെള്ളിയാഴ്ച രാവിൽ ആ സമയം വരെ കണ്ണേറ്, സിഹ്റ് പോലെയുള്ള കെടുതികളിൽ നിന്ന് അയാൾക്ക് പൂർണ്ണമായ സംരക്ഷണമുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളത്തെ രാവ് വെള്ളിയാഴ്ച രാവാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, അതിന്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് 3 തവണ എന്ത് ചെയ്തു? ഈ രണ്ടായത്തുകൾ ആവർത്തിച്ചോതി. ഇത് ഓരോ നിസ്കാരത്തിന്റെയും ശേഷം ചൊല്ലാൻ പറ്റിയാൽ അൽഹംദുലില്ലാ, അതിൻ്റെയൊക്കെ ഫളല് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് കേട്ടോ. ശൈത്താൻ അങ്ങനെ അടുക്കാൻ തന്നെ കഴിയൂല. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അത്രയും മഹത്തായ ഫളായിൽ പറഞ്ഞാൽ ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ മജ്ലിസ് കൊണ്ട് തീർക്കാൻ കഴിയാത്ത അത്രയും മഹത്തായ രണ്ടായത്തുകളാണിത്.